ഹലോ ഫ്രണ്ട്സ്, അതായത് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ കുസൃതി ചോദ്യങ്ങൾ ഉത്തരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇതിന് പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉറക്കം സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്നില്ല, കറക്റ്റായിട്ട്. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും ചിന്തകളൊക്കെ വന്ന് നമ്മളാകെ അലട്ടിക്കൊണ്ടിരുന്നു. ആ ചോദ്യങ്ങളും ചിന്തകളും അലട്ടിക്കൊണ്ടിരുന്ന ഞാൻ വളരെയധികം ക്ഷീണിതനായി ഓരോ ദിവസവും നല്ല ഉറക്കക്ഷീണത്തോടുകൂടിയാണ് വീണ്ടും കർത്തവ്യങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളിലേക്ക് കിട്ടാത്ത ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എനിക്ക് സാവധാനമായി കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ആ ചോദ്യങ്ങളായിരുന്നു ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങൾക്കറിയാമെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടതായിരുന്നു. പക്ഷെ എല്ലാവരും പറയാൻ പറ്റില്ല. എന്നാലും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആൻസറും എനിക്ക് കിട്ടി, എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം എനിക്ക് കിട്ടി എന്നതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം. അങ്ങനെ എൻ്റെ ഉറക്കമൊക്കെ ശരിയായിട്ട് വന്നു. അതായത് ഇതിൻ്റെ ആൻസർ അല്ല, പല പല ഉറക്കം വന്നതിൻ്റെ സന്തോഷത്തിൽ കൂടെ ശബ്ദങ്ങളൊക്കെ വരും, ആ ഊ എന്നൊക്കെ പറഞ്ഞ ശബ്ദങ്ങളൊക്കെ. ഓക്കെ, അത് ഇതിൻ്റെ പറയാൻ വന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസേഴ്സ് എല്ലാവരും പല സമയങ്ങളിലായിട്ട് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ജോലി സമയത്താണെങ്കിൽ എന്ന് പറയുന്നു, അപ്പോൾ മറ്റ് ക്ലാസ് ടൈമിലാണെങ്കിൽ ഇതിൻ്റെ ആൻസേഴ്സ് വന്ന് പറയുന്നു, വാട്സപ്പിലൂടെ പറയുന്നു, കോൾ ചെയ്ത് ഫോണിലൂടെ എൻ്റെ ആൻസേഴ്സ് എന്നോട് പറയുന്നുണ്ടായിരുന്നു, മെയിൽ അയച്ചും മറ്റ് ടെലഗ്രാം അങ്ങനെ പോലെയുള്ള ഇതിലൂടെയൊക്കെ എൻ്റെ ആൻസേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൻസേഴ്സ് നമുക്ക് കിട്ടിയിട്ട് അവർ മനസ്സിലാക്കി, അതിൻ്റെ ഉത്തരം മനസ്സിലാക്കി എന്നതിനേക്കാളുപരി നമ്മൾ ഈ ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ നിങ്ങളെ ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ വരേണ്ടതാണ്. അങ്ങനെ വരുന്ന ആൻസേഴ്സിനാണ് നമ്മൾ അത് വെളിപ്പെടുത്താനും അത് നമുക്ക് വിളിച്ചു പറയാനും പറ്റും. അത് നമുക്ക് പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത ആളുകളെ നമുക്ക് ഒന്ന് വിളിച്ചു പറയാമല്ലോ. അപ്പോൾ നമ്മളുടെ ആൻസർ എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിലൂടെ, യൂട്യൂബ് കമൻറ്റ് ബോക്സിലൂടെ തന്നെ ആൻസർ പറയുക. അല്ലാതെ ഇപ്പോൾ മറ്റു രീതിയിലൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ആൻസർ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ആൻസർ പറഞ്ഞു. പക്ഷെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യൂട്യൂബിലൂടെ ആൻസർ പറഞ്ഞ ആളുകൾക്കാണ്.
അപ്പോൾ ആദ്യത്തെ ചോദ്യങ്ങൾ ഒരു 10, എനിക്ക് തോന്നുന്നു 11 ക്വസ്റ്റ്യൻ. ആദ്യത്തെ സെക്ഷനിലൊരു 5 ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ സെക്ഷനിലൊരു 6 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഊഹം. അപ്പോൾ ടോട്ടൽ ഒരു 11 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ 11 ക്വസ്റ്റിൻ്റെ ആൻസേഴ്സ്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ആൻസറിലേക്ക് പോകാം. ആദ്യം ചോദിച്ച ചോദ്യം വേറൊന്നുമല്ല, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റാത്ത രണ്ട് സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തൊക്കെയായിരുന്നു? കുറേ പേര് ചോറ്, ജിലേബി, ബിരിയാണി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നല്ല ആൻസറുകളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ വേണമെങ്കിൽ ഗതികെട്ട നമുക്ക് എന്തും തിന്നാൻ പറ്റുന്നതാണ്. വേറെ അങ്ങനെ അങ്ങനെ എന്തൊരു, പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആൻസറാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റാത്തത് എന്താണ്? കറക്റ്റായിട്ടുള്ള ആൻസർ ലഞ്ച് ആൻഡ് സപ്പർ എന്നാണ്. ഒന്ന് ഊണും അത്താഴം എന്ന് പറയാം. മലയാളീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഊണും അത്താഴവും. അതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ. അത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം എന്ത് കഴിച്ചാലും അത് ഊണിൻ്റെ സമയത്ത് കഴിക്കുന്നത് ഊണാകും, അത്താഴത്തിൻ്റെ സമയത്ത് കഴിച്ചാൽ അത് അത്താഴമാകും. ഓരോ സമയങ്ങളുണ്ട്. അതാണ് അതിൻ്റെ ആൻസർ. ഒരുപാട് നല്ല കോമഡി തരുന്ന ആൻസേഴ്സുകളൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കിതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ വില്ലി മിതു എന്ന് പറഞ്ഞൊരു കമൻറ്റിൽ ഒരു അഡ്രസ്സിൽ എൻ്റെ ആൻസർ ലഞ്ച് ആൻഡ് ഡിന്നർ എന്ന് പറഞ്ഞ് അതിന് ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അതിന് പ്രത്യേകം അപ്രിസിയേഷൻ നൽകുന്നു. നല്ല എല്ലാത്തിൻ്റെ ആൻസർ പറഞ്ഞില്ലെങ്കിലും ഒരെണ്ണത്തിൻ്റെ ആൻസർ അവർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വില്ലി മിതു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, brilliant people comes from brilliant families എന്ന് പറയുന്ന പോലെ നമ്മുടെ ഒരു എൻ്റെ മൂത്ത ചേച്ചി തന്നെയാണ് മിതു. മിതുവിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ് വില്ലി. അവരുടെ മക്കൾ, അവരുടെ എല്ലാവരും കൂടെ പെട്ടെന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ചിലവിടെ ആൻസർ പറയും. ജനറൽ നോളജിൻ്റെ കാര്യത്തിൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച എൻ്റെ ഈ ലോക്കൽ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം ഉണ്ടാവില്ലെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ എന്നെയും എന്താണ് പരിഭ്രമിപ്പിച്ചുകൊണ്ട് ഇതിന് ആൻസർ താഴോട്ടിറങ്ങി എന്ന് അവർ പറയാൻ ശ്രമിച്ച ആ ഒരു മനസ്സിനെ ഞാൻ എന്ന് പറയുന്നു. അപ്പോൾ വില്ലി മിതു അവർ ഒരു പ്രത്യേക അഭിനന്ദനം. അവർ നെട്ടൂരിലാണ് താമസിക്കുന്നത്. അവർക്ക് പ്രത്യേക അപ്രിസിയേഷൻ നൽകുന്നു. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നുകൊണ്ടിരിക്കുന്നു എന്നാൽ ഒരിക്കലും എത്തിച്ചേരുന്നില്ല. വന്നുകൊണ്ടിരിക്കുന്നു എന്നാൽ ഒരിക്കലും എത്തിച്ചേരില്ല. അപ്പം നമ്മൾ കുറേ കുറേ കോമഡിപരമായിട്ടുള്ള ആൻസേഴ്സ് നമുക്ക് കിട്ടുന്നത്. ട്രെയിൻ, നമ്മുടെ കേരളത്തിലെ ട്രെയിൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഒരുപാട് ആൻസേഴ്സ്. പക്ഷെ നമുക്ക് വേണ്ട ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നാൽ ഒരിക്കലും എത്തിച്ചേരില്ല. എന്താണ് എന്റെ ഉത്തരം? ടുമാറോ. ടുമാറോ എന്നതായിരുന്നു എന്റെ ഉത്തരം. വന്നുകൊണ്ടിരിക്കുന്നു എന്നാൽ ഒരിക്കലും എത്തിച്ചേരില്ല, ടുമാറോ. വീണ്ടും നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈ ആകും തോറും നനഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ഇപ്പോൾ ഡ്രൈ ആകും തോറും നനഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? സിമ്പിളായിട്ടുള്ള ആൻസർ. ഒരുപാട് പേര് കുറച്ച് ചോദ്യമാണെങ്കിൽ പോലും ഇതിന്റെ ആൻസർ സിമ്പിളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കർച്ചീഫ്, കർച്ചീഫ്, ടവൽ എന്നൊക്കെ പറയും, കർച്ചീഫ്. അപ്പോൾ നമ്മൾ ഡ്രൈ ആകും തോറും നമ്മൾ വീണ്ടും മൂക്കൊക്കെ പുരട്ടി മൂക്കട്ടയൊക്കെ ആക്കി അത് ഒരു വെറ്റാകും, അത് നനയും. അതിന് ഡ്രൈ ആകും തോറും അത് ഉണക്കാൻ നോക്കും. പിന്നെ എടുത്ത് ഉണങ്ങിയ നനഞ്ഞ ഇത് എടുത്തുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും പോകില്ലല്ലോ. നമ്മൾ നനഞ്ഞ ടവലായിട്ട് ആരും പോകില്ല. അപ്പം ഡ്രൈ ആയിട്ടുള്ളൊരു ടവൽ എടുക്കുന്നു, അത് നനയുന്നു. ഇതാണ് ടവൽ അല്ലെങ്കിൽ കർച്ചീഫ്. ഇതാണ് എന്റെ ആൻസർ. ഇനി തേർഡ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, എല്ലാ ഡിക്ഷണറികളിലും ഇൻകറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന പദം ഏതാണ്? അത് ഒരുപാട് പേര് പെട്ടെന്ന് ആൻസർ ചെയ്തിരിക്കും. എല്ലാ ഡിക്ഷണറികളിലും ഇൻകറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന പദം അത് തന്നെ, ഇൻകറക്റ്റ് എന്ന പദം തന്നെയാണ് എല്ലാ ഡിക്ഷണറിയിലും ഇൻകറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന പദം. ഡിക്ഷണറി എന്നൊക്കെ പറയുമ്പോൾ നോക്കി കണ്ട് സൂക്ഷിച്ചൊക്കെ സംസാരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഇംഗ്ലീഷ് അധ്യാപകരുടെ മുമ്പിൽ പോയിട്ട് ഡിക്ഷണറി എന്നൊക്കെ പറഞ്ഞാൽ ആ ഡിക്ഷണറി വെച്ച് പഠിക്കും. കാരണം ഡിക്ഷണറിക്ക് നല്ല പ്രൊണൗൺസിയേഷനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന അധ്യാപകരുടെ മുമ്പിൽ എത്തുമ്പോൾ ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ വെറുതെ ഡിക്ഷണറി എന്നല്ല പറയുന്നത്, ഡിക്ഷണറി, ഡിക്ഷണറി, അതാണ് ഡിക്ഷണറി. നമ്മ ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി അതെന്ത് സാധനമാണെന്നില്ല, ഡിക്ഷണറി നമുക്ക് നല്ല പ്രൊണൗൺസിയേഷനിൽ തന്നെ പറയണം, ഡിക്ഷണറി. അപ്പോൾ എല്ലാ ഡിക്ഷണറിയിലും അഥവാ നിഘണ്ടുവിലും ഇൻകറക്റ്റായിട്ട് പറയുന്ന പദം ഇൻകറക്റ്റ് എന്ന് തന്നെയാണ്. പിന്നെ അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇ എന്ന ലെറ്ററിൽ തുടങ്ങി ഇ എന്ന ലെറ്ററിൽ അവസാനിക്കുന്ന ഒരു വാക്ക്, അതിന്റെ നടുക്കൊരു ലെറ്റർ ഉണ്ടാവും, അതിന്റെ നടുക്കൊരു ലെറ്റർ ഉണ്ടാവും. അത് എന്റെ ചോദ്യം കറക്റ്റായിട്ട് റെഡിയൊക്കെ കറക്റ്റായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആൾക്കാർക്ക് ഒരുപാട് പല പല ഉത്തരങ്ങളൊക്കെ തന്നിരുന്നു.
ഐ എന്നുള്ള ഇതൊക്കെ തന്നിരുന്നു. ഐ ഇതൊക്കെ ഒരു ലെറ്ററല്ലേ ഉള്ളൂ, അപ്പുറം ഇപ്പുറം ഇ അല്ലേ, ഐ അതാണ് ഉത്തരം. സത്യം പറഞ്ഞാൽ അതല്ല ഉത്തരം. I, E Y E I, അത് കണ്ണിൻ്റെ ഇംഗ്ലീഷ് I ആണോ ഉത്തരം എന്ന് ചോദിച്ചാൽ അതല്ല ഉത്തരം. ഇ എന്ന ലെറ്ററിൽ തുടങ്ങി ഇ എന്ന ലെറ്ററിൽ അവസാനിപ്പിക്കുന്ന ഒരു വാക്കിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്കൊരു ലെറ്ററും ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻസർ എൻവലപ്പ് എന്നാണ്. എൻവലപ്പ് എന്ന് വെച്ചാൽ കല്യാണം, ഇങ്ങനെ കല്യാണം പരിപാടി മറ്റു പരിപാടികളൊക്കെ നമ്മളൊരു കവറുണ്ടാവില്ല, കവറിൽ 500 രൂപ, 100 രൂപ, 1000 രൂപ, 2000 രൂപ ഇട്ട് കൊടുക്കുന്ന ഒരു കവറുണ്ടല്ലോ, ആ കവറാണ് ഉദ്ദേശിച്ചത് എൻവലപ്പ് കവർ. തപാൽ ഓഫീസിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റുന്ന കവർ, എൻവലപ്പ്. അപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ ഇടുന്നത്? കത്തിടുമല്ലോ. ആ കത്തിനെയാണ് നമ്മൾ ലെറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒരു ലെറ്റർ ഉണ്ടാകും, നടുക്ക് ഒരു ലെറ്റർ ഉണ്ടാകും. അപ്പോൾ ഈ തുടങ്ങുന്നത് എൻവലപ്പ് എന്നുള്ള വാക്ക് തുടങ്ങുന്നത് ഈ തുടങ്ങി അവസാനിക്കുന്നത് ഈയിലാണ്. ഈ തുടങ്ങിയിട്ട് ഈയിൽ അവസാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് എൻവലപ്പ് എന്നും നടുക്ക് ഒരു ലെറ്റർ ഉണ്ടാകും. നടുക്ക് ലെറ്റർ എന്ന് പറഞ്ഞാൽ അത് തുറന്നിട്ട് ഒരു ലെറ്റർ അതിൻ്റെ അകത്തോട്ട് ഇടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. സിമ്പിളാണ്, പക്ഷെ പവർഫുൾ. നമ്മൾ ചിന്തിക്കണം. ചിന്തിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ആൻസേഴ്സ് കിട്ടുള്ളൂ. ചിന്തിച്ചാൽ ഒരന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് പറഞ്ഞത് എത്രയോ സത്യമാണ്. ഏതൊരു വലിയൊരു മനുഷ്യൻ പറഞ്ഞ. പക്ഷെ ചിന്ത, കുരിശിന്റെ വഴി കുരിശിന്റെ വഴിയിലൊരു പാട്ടുണ്ട്. ആ പാട്ടിൽ ഇങ്ങനെയാണ്: നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേ. അതേപോലെ നന്ദി നമുക്ക് പണ്ടേ ഇല്ലാത്തവരൊക്കെയാണ് നമുക്ക് ഭൂരിഭാഗം മനുഷ്യരും. മൃഗങ്ങള് നായക്ക് അല്പം നന്ദിയുണ്ടെന്ന് നമുക്ക് ഇപ്പോൾ, പക്ഷെ മനുഷ്യന്മാർക്ക് അത്രയ്ക്ക് നന്ദിയില്ല. പിന്നെ ചിന്ത ഉണ്ട് എന്ന് നമ്മൾ ധരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ കുറേ കാര്യങ്ങൾ പഠിച്ച് അത് എവിടെയെങ്കിലും കൊണ്ട് ഛർദ്ദിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ വെക്കാമെന്നല്ലാതെ കാര്യമായിട്ട് ചിന്തിച്ചൊരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ ആർക്കും ഇല്ല. ഇപ്പോൾ ചിന്ത വേണം. ചിന്തിച്ച് ചെയ്യുക, നന്നായിട്ട് ചിന്തിക്കണം. ഒരു തടവ് ഒരു കാര്യം ചെയ്യുമ്പോൾ 100 തടവ് ചിന്തിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നന്ദി ചിന്തയോടുകൂടി ജീവിക്കണം. വെറുതെ ഇങ്ങനെ, അതായത് ഇപ്പോൾ ഒരു വലിയൊരു തത്വശാസ്ത്രജ്ഞൻ പറഞ്ഞ കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതിങ്ങനെയാണ്: I think therefore I am.
അതായത് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ I think therefore I exist. അത് ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിലനിൽക്കുന്നു, ഞാൻ ഉണ്ടാകുന്നു, ഞാനാകുന്നു എന്ന് പറയാം. ഞാൻ ചിന്തിക്കുന്നതുകൊണ്ട് ഞാൻ അതാകുന്നു. ഞാൻ ചിന്തിച്ചില്ലെങ്കിൽ ഞാൻ ചത്തിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇപ്പോൾ നമ്മൾ ഡെഡ് ബോഡീസ് ആ ചിന്തയില്ലെങ്കിൽ. അപ്പോൾ ഇങ്ങനെ I think therefore I am എന്ന് പറഞ്ഞ തത്വശാസ്ത്രജ്ഞന്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാത്രമല്ല അത് എങ്ങനെയാണ് ആ പേര് ഉച്ചരിക്കേണ്ടത് എന്നും കൂടി പറയാം. അവരാണ് മിടുക്കൻ, അവരാണ് മിടുക്കൻ. അപ്പോൾ വീണ്ടും നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകും. Very very simple but powerful. Okay, serious ആയിട്ടുള്ള ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ആൻസർ ഒരാളും തന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ കമന്റ് ബോക്സിലൂടെ തന്നിട്ടില്ല, പക്ഷേ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാപ്പി. അത് എൻ്റെ ഉത്തരം ഇതാണ്, എൻ്റെ ചോദ്യം ഇതാണ്. 50 അടി ഉയരമുള്ള ഒരു കോണിപ്പടിയിൽ നിന്ന് ഒരു കുട്ടി, കോണിപ്പടി ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. 50 അടി ഉയരമുണ്ട്. അതിൻ്റെ മുകളിൽ അതിൽ നിന്ന് ഒരു കുട്ടി താഴോട്ട് ചാടി. അതിൻ്റെ മുകളിൽ നിന്ന് ഒരു കുട്ടി താഴോട്ട്, കുട്ടിക്ക് ഒരു 5 വയസ്സോ 6 വയസ്സുണ്ടെന്ന് വിചാരിക്കുക. കുട്ടി താഴേക്ക് ചാടി, കുട്ടിക്കൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? നമുക്കറിയാം, ഈയിടെ തന്നെ ചെന്നൈ സ്ഥലത്തെങ്ങാണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ എന്താ കാർപ്പറ്റിൽ നിന്ന് വീഴാൻ പോയ, അമ്മ ഭക്ഷണം കൊടുത്തോണ്ടിരുന്നപ്പോൾ വിഴുകി വീഴാൻ പോയ ഒരു കൊച്ചിനെ പിടിച്ചെടുത്ത് രക്ഷിച്ച ഒരു സംഭവം നടന്നൊരു സാഹചര്യം കൂടിയായിരുന്നു അത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. 50 അടി ഉയരമുള്ള ഗോണിപ്പടിയിൽ നിന്ന് ഒരു കുട്ടി താഴോട്ട് ചാടി, ആ കുട്ടിക്കൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? വൈ? എന്തുകൊണ്ട്? കാരണം 50 അടി ഉയരമുള്ള ഏണിപ്പടി ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഏറ്റവും താഴത്തെ അടിയിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്നാണ് ആ കുട്ടി താഴോട്ട് ചാടിയത്. അപ്പൊ ആ കുട്ടിക്കൊന്നും പറ്റിയില്ല. എനിക്ക് 50 അടി 1000 അടി അതല്ല വിഷയം, നമുക്ക് ആ കുട്ടി അവിടെ നിന്ന് ചാടി എന്നതാണ് വിഷയം. ഏറ്റവും താഴത്ത് നിന്നാണ് ആ കുട്ടി ചാടിയത്, അതുകൊണ്ട് ആ കുട്ടിക്കൊന്നും പറ്റില്ല. സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലോട്ട് താഴുന്ന പോലെ ഉണ്ടാവുന്നു. അപ്പോൾ അതൊക്കെ മോനെ ചിന്തിക്കണം. നമ്മൾ ചിന്തിച്ചാലേ നിനക്ക് ആൻസർ ടപ്പട്ടപ്പ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തങ്ങനെ ഈസി ആയിട്ടുള്ള ഇന്നസെന്റ് പറയുന്ന പോലെ മറ്റേ പത്മശ്രീ എന്ന് പറഞ്ഞ ഇങ്ങനെ അപ്പം ചുടുന്ന പോലെ ടപ്പട്ടപ്പ ദോശ ചുടുന്ന പോലെ ഇങ്ങനെ മറിച്ചിടുന്ന മറിച്ച് തിരിച്ചിട്ടുണ്ടാക്കണം പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറച്ച് കഷ്ടപ്പെടണം, കഷ്ടപ്പെടേണ്ടി വരും. രജനീകാന്ത് എന്താ പറഞ്ഞ, കഷ്ടപ്പെടാമ ഏതുമേ കിടക്കുമോട്ടെ, കഷ്ടപ്പെടാതെ കിടക്കുന്നത് എന്നേക്കുമേ നിലനിൽക്കമാട്ടെ. ഒരു പടയപ്പ സിനിമയുടെ ഡയലോഗുണ്ട്.
ഇതുകൂടി ഓർക്കണം. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ ആ ഒരു റിസൾട്ട് അതിന്റെ ആൻസറിലൂടെ നമ്മുടെ മണ്ടയിലേക്ക്, നമ്മുടെ തലയിലേക്ക് വരികയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഭക്ഷണം കൊടുക്കും തോറും ഇത് നന്നായിട്ട് പ്രഭാവത്തോടെ വികസിക്കും, നല്ല ഊർജസ്വലനാകും, തേജസ്സും ഓജസ്സും ഉള്ള ഒരാളാകും. പക്ഷേ വെള്ളം കൊടുത്താൽ ഉടനെ ചത്തുപോകും. എന്തൊരു ഗതികേടാണ്! എന്താണ്, ആരാണത്, എന്താണത്? ഇതാണ് ചോദ്യം. ഭക്ഷണം കൊടുത്താൽ നല്ല ഓജസ്സും തേജസ്സും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ കിടക്കണ സവാള വട അതേപോലെ ചത്തുപോകും. എന്താണ് അത്? അപ്പോൾ അതിന്റെ ആൻസറും പറഞ്ഞിരിക്കുന്നത് മിതു വില്ലി അല്ലെ വില്ലി മിതു എന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അളയനും ചേച്ചിയും മൂത്ത ചേച്ചിയുമാണ്. Brilliant people comes from brilliant places or brilliant families എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഫാമിലിപ്പെട്ട ആൾക്കാർക്ക് തന്നെ എന്റെ ആൻസർ പറയാൻ പറ്റി. അപ്പോൾ അതിന്റെ ഉത്തരം തീ എന്നാണ്, ഫയർ, അതായത് തീ എന്നാണ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കും പ്രത്യേക അഭിനന്ദനം. തീക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ വിറകാണ് ഈ ഭക്ഷണമായിട്ട് കരുതുന്നത്. അപ്പോൾ ഭക്ഷണം ഇങ്ങനെ കൊടുക്കുന്നു, പക്ഷെ ആ തീയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാലോ തീ അണഞ്ഞു പോകും. അതാണ് അതിന്റെ ഒരു ആൻസർ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചാലേ അതിന്റെ ആൻസർ ആയിട്ടുള്ളൂ. Come to the next question. Catch ചെയ്യാൻ പറ്റും പക്ഷേ എറിയാൻ പറ്റില്ല. ക്യാച്ച് ചെയ്യാൻ പറ്റും പക്ഷേ എറിയാൻ പറ്റില്ല. എന്നൊക്കെ തന്നിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ എനിക്ക് വാട്സപ്പ് വഴി ഫോൺ കോൾ വഴി കിട്ടിയ ഉത്തരങ്ങൾ കേട്ടാൽ ഞാനിങ്ങനെ നിർത്താണ്ട് ചിരിച്ചു. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ആലോചിച്ചാൽ എന്താ പറയുക, ഞാൻ നിയന്ത്രിക്കാതെ ഛർദ്ദിച്ചു പോകുന്നൊക്കെ പറയണ പോലെ നിയന്ത്രിക്കാതെ ഞാൻ ചിരിച്ചു. അതുകൊണ്ട് അത് ആലോചിക്കുന്നില്ല. അതിന്റെ ഉത്തരത്തിലേക്ക് ഞാൻ ക്യാച്ച് ചെയ്യാൻ പറ്റും പക്ഷെ എറിയാൻ പറ്റില്ല. അതെന്താണ്? ക്യാച്ച് ചെയ്യാൻ പറ്റും പക്ഷെ എറിയാൻ പറ്റില്ല, അതെന്താണെന്നാണ് എന്റെ ചോദ്യം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പല രീതികളിലും ചിന്തിക്കണം. എന്തായിരിക്കും അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. പല രീതിയിൽ നമ്മൾ മലയാളത്തിൽ മാത്രം ചിന്തിച്ചാൽ ചിലപ്പോൾ അതിന്റെ ആൻസർ കിട്ടണമെന്നില്ല. നമുക്ക് ഇംഗ്ലീഷിലും കൂടി ചിന്തിക്കേണ്ടി വരും. അപ്പോൾ ഇംഗ്ലീഷിൽ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത് ക്യാച്ച് കോൾഡ് എന്ന് പറഞ്ഞാൽ, ക്യാച്ച് കോൾഡ് എന്ന് പറഞ്ഞാൽ അതായത് ജലദോഷം വരിക എന്നാണ് ക്യാച്ച് കോൾഡ്. എനിക്ക് കോൾഡൊക്കെ, എനിക്കൊന്ന് കോൾഡായിരുന്നു, ക്യാച്ച് കോൾഡ് എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ പറഞ്ഞു, എനിക്കറിയില്ല എങ്ങനെ സംഭവിച്ചത്. ക്യാച്ച് കോൾഡ്. അപ്പോൾ അതായത് ജലദോഷം പറ്റും. അപ്പോൾ ജലദോഷം ഒക്കെ പറഞ്ഞാൽ മുക്കി അറിയണ പോലെ അല്ല ജലദോഷം മൊത്തത്തിൽ അറിയുന്നത്. അപ്പോൾ ക്യാച്ച് കോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജലദോഷം പിടിക്കുന്നതാണ്, അത് എറിഞ്ഞു കളയാൻ പറ്റില്ല, അതാണ് അതിന്റെ ഉത്തരം. അപ്പോൾ ക്യാച്ച് ജലദോഷം, ക്യാച്ച് കോൾഡ്.
ഇതാണ് എന്റെ ആൻസർ. രണ്ട് സെക്ഷനിലും കൂടിയുള്ള ചോദ്യത്തിന്റെ ഉത്തരങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞ ഒറ്റ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും, എന്നാലും പറയാം. ഇനിയുള്ളതാണ് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിക്ക് നേരെ മുകളിൽ ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായി. ഭയങ്കരമായിട്ടുള്ള പൊട്ടലും ചേട്ടലും പ്ലെയിൻ പൊട്ടി തകർന്ന ആളുകളൊക്കെ താഴോട്ട് വീണു. അതിൽ നിന്ന് വീണ സർവൈവേഴ്സിനെ എവിടെ കൊണ്ട് അടക്കം ചെയ്യും, എവിടെ കൊണ്ട് അവരുടെ ബോഡിയൊക്കെ അടക്കം ചെയ്യും എന്നതാണ് ചോദ്യം. അപ്പോൾ ഒരുപാട് ആൻസർ ഇന്ത്യയിലെ പാകിസ്ഥാന്റെ നടുവിൽ, ബോർഡറിൽ, അവരേത് രാജ്യക്കാരാണോ അവിടെ ആ രാജ്യത്തുകൊണ്ട് പ്ലെയിനിൽ നിന്ന് വീണവർ ഏത് രാജ്യക്കാരാ ആ രാജ്യത്തുകൊണ്ട് അടക്കം ചെയ്യും. എന്തൊക്കെ ഉത്തരങ്ങളായിരുന്നു വെച്ചാൽ, അല്ലെങ്കിൽ ഒരു രണ്ടായിട്ട് മുറിച്ചിട്ട് കാൽഭാഗം ഇന്ത്യയിലും പകുതി തലഭാഗം പാകിസ്ഥാനിലും എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നദിയിൽ രണ്ട് പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും കൂടി ഒഴുകുന്ന നദിയിലോട്ട് ഒഴുക്കിവിടും. ഇങ്ങനെയൊക്കെയാണ് ആൻസർ പറയുന്നത്. പക്ഷേ യഥാർത്ഥ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പ്ലെയിൻ ക്രാഷിലൂടെ തെറിച്ചു വീണ സർവൈവേഴ്സ് എന്നാണ് പറഞ്ഞത്. സർവൈവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മലയാളീകരണം എന്താണ്? സർവൈവേഴ്സ് എന്റെ മലയാളീകരണം അതിജീവിച്ചവർ, അതായത് ആ അപകടത്തിൽ നിന്ന് അതിജീവനം ലഭിച്ചവർ, അതിജീവിച്ചവരാണ്. അതിജീവിച്ചവരെ എന്തിനാ വീണ്ടും ജീവിച്ചിരണ ജീവനോടെ? അവര് ജീവിച്ചിരിക്കുന്നതല്ല, അത് കുഴിച്ചിടേണ്ട കാര്യമില്ല. അപ്പൊ അതാണ് എന്റെ ആൻസർ. സർവൈവേഴ്സ് എന്ന് വെച്ചാൽ അവർ മരിച്ചിട്ടില്ല, ജീവിച്ചിരിക്കുന്നു, അതിജീവനം ചെയ്തു, അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അതായിരുന്നു എന്റെ ആൻസർ. ഇതിലേക്ക് വേറെ ഉത്തരങ്ങളായി കേട്ട് കഴിഞ്ഞാൽ ആലോചിച്ചിട്ട് തന്നെ എന്റെ പനി കൂടാൻ സാധ്യതയുണ്ട് ആൻസർ ആലോചിക്കുന്നു. ഇനി വരുന്നതാണ് മറ്റൊരു ആൻസർ, മറ്റൊരു ക്വസ്റ്റ്യൻ. അതായത് തുടർച്ചയായി 20 ദിവസം 25 ദിവസം 20 ദിവസം തുടർച്ചയായി ഒരു പെൺകുട്ടി കിടന്നുറങ്ങിയാൽ, ഉറങ്ങാതിരുന്നു, തുടർച്ചയായി 20 ദിവസം ഒരു പെൺകുട്ടി ഉറങ്ങാതിരുന്നാൽ ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കും? ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കും എന്നതായിരുന്നു ചോദ്യം. തുടർച്ചയായി 20 ദിവസം ഒരു പെൺകുട്ടി ഉറങ്ങാതിരുന്നാൽ ആ പെൺകുട്ടി എന്ത് സംഭവിക്കും? അതിന്റെ ആൻസർ വായിച്ചു കഴിഞ്ഞാൽ, അതായത് എനിക്ക് വാട്സപ്പ് വഴി വന്ന, ഫോൺ കോൾ വഴി വന്ന, മെസ്സേജ് ഇമെയിൽ വഴി വന്ന കുറേ ആൻസേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ആൻസർ കൊണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്.
ഇത് വേണ്ട, അതിനുള്ള സമയമില്ല. അപ്പോൾ ആൻസറൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന്റെ ഉത്തരം നേരെ അതിന്റെ ഉത്തരത്തിലേക്ക് പോകാം. അതായത് തുടർച്ചയായി ഒരു പെൺകുട്ടി 20 ദിവസം ഉറങ്ങാതിരുന്നാൽ എന്ത് സംഭവിക്കും? അപ്പോൾ അതിന്റെ ഉത്തരം ഇതാണ്, ഒന്നും സംഭവിക്കും, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തുടർച്ചയായി 20 ദിവസമാണ് ഉറങ്ങാതിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ അവർ ഉറക്കത്തിലാണ്. ദിവസ സമയത്ത് ഇങ്ങനെ ഉറങ്ങണം, രാത്രി ഉറങ്ങിയാൽ. അതാണ് അതിന്റെ ആൻസർ. നമ്മൾ 20 days and 20 nights എന്നൊക്കെ പറയുന്ന പോലെ ഡേ ടൈം ഉറങ്ങേണ്ട കാര്യം, ഡേ നൈറ്റ് ടൈം ഉറങ്ങിയാൽ ആ പെൺകുട്ടി പ്രത്യേകിച്ച് ഒന്നും വരാൻ പോകുന്നില്ല. ഇനിയുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഒരാളുടെ കൈപ്പത്തിയിൽ 5 വിരലുകളുണ്ടെങ്കിൽ അയാളെ എന്ത് വിളിക്കും? അയാളെ എന്ത് വിളിക്കും എന്നതായിരുന്നു ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈനൽ ക്വസ്റ്റ്യൻ. ഒരാളുടെ കയ്യിൽ 5 വിരലുകളുണ്ട്, കൈപ്പത്തിയിൽ 5 വിരലുകളുണ്ടെങ്കിൽ അയാളെ എന്ത് വിളിക്കും? അപ്പോൾ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നവനെന്ന് വിളിക്കുമെന്നൊക്കെയാണ് ഉത്തരം. അങ്ങനെ ഒരുപാട് തമാശ ആൻസേഴ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ യഥാർത്ഥ ഉത്തരം അതൊന്നുമല്ല. യഥാർത്ഥ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയാളെ നോർമൽ മാൻ എന്ന് നമുക്ക് വിളിക്കാം. കാരണം ഒരാളുടെ കയ്യിൽ 5 വിരലുകളല്ലേ സാധാരണ ഉണ്ടാകുന്നത്. അപ്പോൾ അയാൾ നോർമലാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അതേപോലെ നിങ്ങളെല്ലാവരും നോർമലായിട്ടിരിക്കും. നമുക്ക് വീണ്ടും ഏതെങ്കിലും നെക്സ്റ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, bye, thank you.